ഹായ്, അസ്സലാമു അലൈക്കും. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറേ ക്വസ്റ്റ്യൻസ് കണ്ടു, എനിക്ക് പേഴ്സണൽ മെസ്സേജായിട്ടും കമൻ്റായിട്ടൊക്കെ കണ്ടു. എന്ത് പറ്റി എനിക്ക് പഴയൊരു ഉഷാറൊന്നും ഇല്ലല്ലോ.
എല്ലാവർക്കും നമസ്കാരം. എന്തോന്നടേ എന്തോന്നടേ, എവിടെ ചവിട്ടിയാലും എയറിലാണല്ലോ. ജാസ്മിൻ ജാഫർ വീണ്ടും എയറിൽ കയറിയിരിക്കുന്ന സുഹൃത്തുക്കളെ, റീസെന്റ് ഗബ്രി ജാസ്മിൻ ഇഷ്യൂ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എന്താണ് ഇവരുടെ ഇടയിലെ പ്രശ്നം? ഇതൊക്കെ അറിയാൻ ഒരുപാട് പേർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതൊരു അൺഫോളോയിങ്, അൺഫ്രണ്ടിങ് അല്ലെങ്കിൽ ബ്ലോക്കിങ്, ആ ഒരു സെറ്റപ്പും പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യുന്നതിനും പിന്നിൽ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഒരു പക്ഷെ കാണുമായിരിക്കാം, മേ ബി. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇവരുടെ ഒന്ന് രണ്ട് ആൽബവും ഷോർട്ട് ഫിലിമും ആ ഇത് കൂത് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ ജസ്റ്റ് ലൈം ലൈറ്റിൽ ചർച്ചാ വിഷയമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന് റീച്ചും ഇതിനൊരു പ്രൊമോഷനും ആകുമെന്ന് ഇവർക്ക് തന്നെ അറിയാം. അങ്ങനെ വച്ച് കൂട്ടി ചെയ്ത് പണി വെച്ച ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അത് പറയാനുള്ള റീസൺ, ഇങ്ങനെ ഒരു കോൺട്രവേഴ്സിക്ക് ഇവർ തുടക്കമിട്ട് തിരികൊളുത്തി വിട്ടു. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജാസ്മിനും ഈ ഗബ്രി അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് ഇതൊക്കെ ആരാടാ സ്ഥിരമായിട്ട് പോയി നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ വരുമോ? അതുകൊണ്ട് ഇവർ തന്നെ ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിട്ട് ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നും പല പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കമന്റ്സിലൂടെയും ഓ ജാസ്മിൻ ഗബ്രി അൺഫോളോ ചെയ്തു എന്ന് പറഞ്ഞ് ജനങ്ങളിലേക്ക് ശ്രദ്ധ വരുന്ന രീതിയിൽ എത്തിക്കും. അങ്ങനെ എത്തിച്ചതിന് ശേഷം ഈ ഒരു സാധനം അടുത്ത ചർച്ചാ വിഷയം. അങ്ങനെ ഈ കമന്റുകൾ കാണുന്ന സമയത്ത് ആൾക്കാർ പോയി നോക്കും. അപ്പൊ നോക്കുമ്പോൾ ഉള്ളതാണല്ലോ ജാസ്മിനും ഗബ്രി അൺഫോളോ ചെയ്തല്ലോ. അങ്ങനെ ഇതൊരു ചർച്ചാ വിഷയമാവുകയും വീണ്ടും പോസിറ്റീവായാലും നെഗറ്റീവായാലും അവർ ലൈം ലൈറ്റിൽ ചർച്ചാ വിഷയമാകുന്നു. അങ്ങനെ ചർച്ചാ വിഷയമായ ഒരു കോൺട്രവേഴ്സിയായി ജാസ്മിനും ഗബ്രി വേർപിരിഞ്ഞു, എന്ത് പറ്റി, ബിഗ് ബോസിൽ അവർ അങ്ങനെ അല്ലായിരുന്നല്ലോ ഇങ്ങനെ ആയിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വൻ ചർച്ചയാവും. ഈ ചർച്ചയ്ക്ക് പിന്നാലെ ഇവര് ഇറക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം കൊണ്ടങ്ങ് ഇറക്കും. ഷോർട്ട് ഫിലിമാ, ആൽബോ, സിനിമയാ, സോങ്ങാ, എന്താന്ന് വെച്ചാൽ കൊണ്ടിറക്കും. അപ്പൊ ഇത്രയും വിഷയമായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ സാധനം കയറി ക്ലിക്കാവും. അങ്ങനെ ക്ലിക്കായ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ആര്യ ഭാർഗവന്റെ driving test short film Jasmine Jafar Gabri Jose 21 മണിക്കൂറിൽ 1.6 ലാക്ക് വ്യൂസ് അതിന് കയറിയിട്ടുണ്ട്. അതായത് നല്ല അത്യാവശ്യം നല്ല വ്യൂ ആണ്. പിന്നെ ജാസ്മിന്റെയും ഗബ്രിയുടെ ഒക്കെ റീച്ച് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് കുറവാണ്. എങ്കിലും ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം ഒരുപാട് പേര് ഇതുപോലെ ഷോർട്ട് ഫിലിം ആൽബംസ് ഒക്കെ ഇറക്കാറുണ്ട്. ഇത്ര റീച്ചിലൊന്നും പോവാറില്ല. മിക്കതും എനിക്ക് തോന്നുന്നു ഒരു 10-20,000 കയറി അതിശയം എന്ന് തന്നെ പറയാൻ പറ്റും. ആ ലെവലിലാണ് പോകുന്നത്. പക്ഷെ ഗബ്രിയും ജാസ്മിനായിട്ടുള്ള ഈ സാധനം നല്ല റീച്ചിലോട്ട് കയറി. പ്രത്യേകിച്ച് കോൺട്രവേഴ്സിയും കൂടി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ കാണാൻ പറ്റുമോ, കേൾക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഇതിലും കൂടി നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു സാധനം വരുമ്പോൾ ഉറപ്പായിട്ടും ആൾക്കാർ കയറി കാണും എന്ന് മാത്രമല്ല അതിന്റെ സംഭവമൊക്കെ നോക്ക്, ദൈവമേ ഗബ്രി ജോസും ജാസ്മിൻ ജാഫറും ഷോർട്ട് ഫിലിം, പക്ഷെ അവർ ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ, ഇപ്പോൾ ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോസ്റ്റുകൾ ഷെയർ ചെയ്തിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റിന്റെ രൂപത്തിൽ ഭയങ്കര കോൺട്രവേഴ്സി ഇവരെ തന്നെ സൃഷ്ടിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ എന്തായാലും ആര്യ ഭാർഗവന്റെ ഈ ഒരു സാധനത്തിന്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമന്റ് ഞാൻ കൊടുക്കാം. അടിപൊളി, ബട്ട് ഇത് റീൽസ് ആയപ്പോ നിങ്ങൾ രണ്ടും രണ്ട് വഴിക്കായല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. ഒരുമിച്ചായിരുന്നേൽ വ്ളോഗൊക്കെ ചെയ്ത് ഇതിന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് എന്ത് രസമായിരുന്നു, മിസ് you both എന്ന് പറഞ്ഞും കൊണ്ട് ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തുടക്കത്തിലൊരു ഇൻട്രോ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് വച്ചിട്ടുള്ള ഒരു ഇൻട്രോ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പൊ ഈ കമന്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, ബട്ട് ഇത് റിലീസ് ആയപ്പോക്ക് നിങ്ങൾ രണ്ടും രണ്ട് വഴിക്കായല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. ഒരുമിച്ചായിരുന്നെങ്കിൽ വ്ളോഗൊക്കെ ചെയ്ത് ഇതിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എന്ത് രസമായിരുന്നു, മിസ് you both എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ചെയ്തിരിക്കുന്നു. ഇത് ബുദ്ധിയിൽ ബോധവും വിവരവും ഇല്ലാത്ത ഏതോ ടീംസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. അവരുടെ ആ ഒരു ആൽബത്തിനും ഈ ഷോർട്ട് ഫിലിമിനൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഉള്ള സാധനം ഇട്ട് ഇനി കുറെ ദിവസം കഴിഞ്ഞിട്ട് ഇവരും ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയും, അയ്യോ നിങ്ങളൊക്കെ അത് വിശ്വസിച്ചോ, നമ്മൾ ചുമ്മാ പറഞ്ഞത് എന്നൊന്നും പറയാൻ പോകുന്നില്ല, നമ്മളെല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞ് ചിലപ്പോൾ വരും. അതിനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്, നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല, എങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇനി വേറൊരു കമന്റ് കൊടുക്കുക. അതായത് ജാസ്മിന്റെ കമന്റ് ബോക്സ്, ജാസ്മിന്റെ യൂട്യൂബ് വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റാണ്. കമന്റ് ഞാൻ ഒന്ന് വായിക്കാം, നിങ്ങളൊന്ന് കണ്ടുനോക്ക്. എനിക്ക് തോന്നുന്നത് ഗബ്രി ഇതെല്ലാം മനഃപൂർവ്വം ചെയ്തതാണെന്നാണ്. ഇനിയും ജാസ്മിന്റെ ലൈഫിൽ ഗബ്രി കാരണം ഒരു പ്രശ്നങ്ങളും ഉണ്ടാവേണ്ടെന്ന് കരുതി അവൾക്ക് നല്ല ലൈഫ് കിട്ടാൻ വേണ്ടി അതിനു വേണ്ടി തന്നെയാണെന്ന് ഈ ഡിലീറ്റ് അൺഫോളോ ഡ്രാമ. അപ്പോഴല്ലേ ഇത് സോഷ്യൽ മീഡിയ ചർച്ചയാകൂ. എന്റെ പൊന്നളിയൻ, നിനക്ക് ബോധമില്ലെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഓക്കെ, ജാസ്മിന്റെ ലൈഫിൽ നല്ലതുണ്ടാവാൻ വേണ്ടിയിട്ട് ഗബ്രി അൺഫോളോ അടിച്ച് ഡിലീറ്റ് ആക്കി ആ ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് വെച്ചിട്ട് പോയതെന്നുള്ള രീതിയിൽ നീ പറയുന്നുണ്ടല്ലോ, നിനക്ക് ബോധവും ബുദ്ധിയും വിവരമൊന്നും ഇല്ലേ? ഈ ബിഗ് ബോസ് സീസണിൽ വെച്ചിട്ടാണ്, അതായത് സീസൺ 6-ൽ വെച്ചിട്ടാണ് ഗബ്രിയും ജാസ്മിനും ഫ്രണ്ട്ഷിപ്പ് എന്ന പേരിൽ അപരാധങ്ങൾ കാണിച്ചു കൂട്ടി ഒന്നിക്കുന്നത്. അതിനുശേഷം ഇത്രയും കാലം അവന് വെളിവും ബോധവും ഇല്ലായിരുന്ന ജാസ്മിന്റെ ലൈഫ് ഇനി വേണം നന്നാക്കാൻ വേണ്ടിയിട്ട് അവൻ ഇറങ്ങി തിരിച്ചതാ. ഇത്രയും ബോധമില്ലാത്തൊരു അന്ധമായി പോയല്ലോടാ. എന്തൊക്കെ പറഞ്ഞാലും നിന്നെയൊക്കെ പോലുള്ളവന്മാരാണ് ഇതിനൊക്കെ വളം വെച്ച് കൊടുത്ത് അന്തങ്ങളിലും അന്തമായിട്ട് ഇങ്ങനെ വിവരവും ബോധവും പൊക്കണമല്ലോ അത് തുപ്പിക്കൊണ്ടിരിക്കുന്നത്. നിനക്കൊക്കെ നാട്ടുകാരെ നിന്നെയൊക്കെ പറ്റിച്ചാ കൂടി നിനക്കൊക്കെ മനസ്സിലാവില്ല. നീയൊക്കെ അന്ധമായിട്ട് വിശ്വസിക്കുന്നു, യോ അവള് ചെയ്യുന്നത് തന്നെ ശരി, അല്ലെങ്കിൽ അവൻ ചെയ്യുന്നത് തന്നെ ശരി, ഈ ഒരു രീതിയിൽ നീയൊക്കെ അന്ധമായിട്ടിരിക്കുകയാണ്. ഇത്രയും വിവരവും ബോധവും പൊക്കണമില്ലാത്ത നാട്ടുകാർ നമ്മുടെ ലോകത്തുണ്ടെന്ന് ആലോചിക്കുമ്പോൾ എനിക്കാണ് പുച്ഛം തോന്നുന്നത്, സത്യം. ഓ ഗബ്രി ജാസ്മിന്റെ ലൈഫ് ഇനി അങ്ങോട്ട് മുന്നോട്ട് നന്നാവാൻ വേണ്ടിയിട്ട് വിട്ടിട്ട് പോയെന്ന്. സൂപ്പർടാ, നീ ആരടാ പട്ടാസ് ബാലു. ഒന്നും പറയാനില്ല, ഇങ്ങനെയും കുറെ വിവരദോഷികൾ. ഓക്കെ, ഇനി ജാസ്മിന്റെ ലൈഫിൽ ഗബ്രി ഇല്ല എന്നെല്ലാവരും അറിയും. അതോടെ അവരെ രണ്ടുപേരെയും വച്ചുള്ള കഥകൾ പറയുന്നത് അവസാനിപ്പിക്കൂ. രഹസ്യമായ ഫ്രണ്ട്ഷിപ്പ് അവസാനിപ്പിച്ചാൽ ആരും അറിയില്ല. എല്ലാവരും ഇവർ ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പിലാണെന്ന് തന്നെ കരുതും. അവൾക്ക് നല്ലൊരു ലൈഫ് പാർട്ട്ണർ വരികയുമില്ല. ഇപ്പോൾ ചെറിയ വിഷമമുണ്ടെങ്കിലും എല്ലാവരും അത് മറക്കും. അല്ലാതെ ഗബ്രി ഒരിക്കലും അവളെ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നില്ല. ആരടാ നീയൊക്കെ വിവരദോഷികളെ? ഗബ്രി ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കില്ല. കുറെ കൊണക്കാന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അവരെന്താണെന്ന് വെച്ച് ചെയ്ത് പോട്ട്. പക്ഷെ നിന്നെയൊക്കെ പോലെയുള്ള വിവരദോഷികളാണ് വന്നിട്ട് ഇതിങ്ങനെ വഷളാക്കി മാറ്റുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇതൊക്കെ ഒരു കോൺട്രവേഴ്സിയാക്കി ചർച്ചയാക്കി വീണ്ടും ലൈം ലൈറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് അവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഇരിക്കുന്ന ഇരിപ്പിന് ടക്കൻ എക്സ്പ്ലനേഷൻ ഇടും, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ കുറെ ഷോർട്ട് ഫിലിമും അതും ഇതും പ്രൊമോഷനൊക്കെ ചെയ്യും. ഈ സാധനങ്ങളെല്ലാം ഭയങ്കരമായിട്ട് വൈറലാവും. ഇപ്പൊ ഈ ഒരു വിഷയം നിൽക്കുന്ന സമയത്ത് തന്നെ ജാസ്മിൻ വന്ന് എന്തെങ്കിലും ഒരു സാധനം പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ തന്നെ കമന്റ്സ് നിരക്കും, ആ പ്രോഡക്റ്റ് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തും, അങ്ങനെ അത് വീണ്ടും റീച്ചിലോട്ട് പോകും, അങ്ങനെ എല്ലാം സംഭവിക്കും. അപ്പൊ ഇവർ പ്രൊമോഷനും അതിനും ഇതിനൊക്കെ പൈസകൾ ഓരോ സ്ഥലത്തും തന്നെ വാങ്ങും. ഷോർട്ട് ഫിലിം ആയാലും പൈസകൾ വാങ്ങും, അതും ഇതൊക്കെ ആയിട്ട് ഇവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും. ഇതിന്റെ ഇടയിൽ വിഡ്ഢികളാവുന്നത് ഇവളുമാരുടെ ഇവന്മാരുടെയൊക്കെ അന്തങ്ങളാണ്. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലുമില്ല. ഇനി വേറൊരു കമന്റ് ഞാൻ വായിക്കാം. യഥാർത്ഥത്തിൽ സൈബർ അറ്റാക്ക് കിട്ടുന്നത് ഗബ്രിക്കല്ല, ഷോർട്ട് സ്റ്റോറി പോലും ഷെയർ ചെയ്യാത്ത രീതിയിൽ അകൽച്ച. അയ്യോ, നിങ്ങൾ തമ്മിൽ എത്ര പെട്ടെന്നാണ് ജാസ്മിൻ ഒരാളെ ഇങ്ങനെ ഇങ്ങനെ മറക്കാൻ സാധിക്കുന്നത്? അതായത് ജാസ്മിൻ പുതിയൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ട്, അതിൽ അവളെ എൻജോയ് ചെയ്ത് അവളെ കാര്യം നോക്കി നടക്കുന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ താഴെ വന്നിട്ട് ഒരുത്തൻ കമന്റ് ചെയ്യാണ്, അവരിങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പിരിഞ്ഞിട്ട് എൻജോയ് ചെയ്ത് നടക്കാൻ. ഇത് ജാസ്മിന്റെ ചരിത്രമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനായിട്ട് ഇനി പറയണ്ട. ഇനിയിപ്പോ ഗബ്രി വേയാലും ഗബ്രി അച്ഛൻ വേയാലും അവക്കൊന്നുമില്ല. അതുപോലെ ഗബ്രിക്കും തിരിച്ച് അങ്ങനെ തന്നെന്നാണ് തോന്നുന്നത്. അവൻ അന്നേ ഞാൻ നോട്ടിട്ടിട്ടുണ്ട്, അവന്റെ ഒരു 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 പെരുമാറ്റത്തിലെ ഒരു ഉടായ്പ സാധനം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു നാടകമാവാനുള്ള ഒരു 99% ചാൻസ് ഉണ്ട്. അതിന്റെ റീസൺ വേറെ ഒന്നുമില്ല, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ സാധനങ്ങളെല്ലാം പ്രൊമോഷൻ ചെയ്യണം, ഇവരുടെ ഷോർട്ട് ഫിലിം അത് ഇതെല്ലാം റീച്ചിലെത്തണം, അതുപോലെ ഇവരുടെ പ്രോഡക്റ്റുകൾ എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്ത് അതെല്ലാം റീച്ചിൽ പോകണം. അതിന് വേണ്ടിയിട്ടുള്ള നല്ല ഒന്നാം തരം പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി വേറൊരു പ്രോഡക്റ്റ് ഏത് പ്രൊമോഷനിലോട്ട് പോവാ. ഒരു പ്രോഡക്റ്റ് റീസെന്റ് ആയിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ പണ്ടേ പറയും, ഈ വെളുക്കാൻ വേണ്ടിയിട്ട് കൊണക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ച് തേക്കരുതാണ്. പ്രത്യേകിച്ച് ജാസ്മിൻ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ ടൈപ്പ് ആൾക്കാരുണ്ട്, അല്ലാതെ മുതിർന്ന ആൾക്കാരും ഉണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളും ഒക്കെ ഇവരെ ഫോളോ ചെയ്യുന്നതാണ്. ഈ ജാസ്മിനൊക്കെ വന്നിട്ട് ഒരു സാധനം പ്രൊമോട്ട് ചെയ്തിട്ട് ഞാൻ വെളുത്തത് ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ പണ്ട് കറുത്തിരുന്നതാണ്, ഞാൻ ഇപ്പൊ വെളുത്തിരിക്കുകയാണ്, അപ്പൊ ഓ കറുത്തിരുന്ന കുറ്റമാണ്, കറുക്കാൻ പാടില്ല, നമുക്ക് ജാസ്മിനെ പോലെ വെളുക്കണമെന്ന് പറഞ്ഞ് ഇവള് പറയുന്ന ചാണകമാണെങ്കിൽ ചാണകം അതും വാങ്ങിച്ച് തേക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണമുണ്ട്. പട്ടിത്തീട്ടം പറഞ്ഞാൽ അതും എടുത്ത് തേക്കും. ജാസ്മിൻ നാളെ വന്നിട്ടൊരു വീഡിയോ ഇടണം, ഗൈസ് ഞാൻ വെളുത്തത് പട്ടിത്തീട്ടം തേച്ചിട്ടാണ്, നാളെ മുതൽ നിങ്ങൾ എല്ലാവരും പട്ടിയുടെ മുലത്തിൽ പോയി തീട്ടം വാരി തേക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ തേക്കുന്ന കുറെ വിവരദോഷ അന്തങ്ങളുണ്ട്. അതൊന്നും മാറത്തില്ല. അങ്ങനെയുണ്ട്. ഇവരെന്ത് പറയുന്നു അത് അതുപോലെ ചെയ്യുന്ന ടീംസ് ഉണ്ട്. അങ്ങനെ ഈ ജാസ്മിനെ പോലുള്ളവർ നാട്ടുകാരെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് നാട്ടുകാരെ മൂഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾ ഓഡിയൻസിന്റെ അടുത്തില്ല. അതായത് ജാസ്മിന്റെയൊക്കെ വീഡിയോ കാണുന്ന ഓരോ ഓഡിയൻസിന്റെ അടുത്ത് പോലും അവർക്ക് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. ഒൺലി മണി, പണത്തിന് വേണ്ടി മാത്രമാണ് അവരൊക്കെ വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ ഇന്നേ വരെ ഞാൻ എന്തെങ്കിലും ഒരു സാധനം പ്രൊമോട്ട് ചെയ്ത് എത്തിച്ചിട്ടുണ്ടോ?
എത്തിച്ചിട്ടുണ്ടോ? ഇല്ല, എത്തിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ എത്തിക്കുകയാണെങ്കിൽ അത് 100 അല്ല 1000 തവണ ഞാൻ ചെക്ക് ചെയ്തിട്ട് 1000 തവണ അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. എനിക്ക് ഇടയ്ക്ക് ബിയർഡ് ഓയിലിന്റെ ഒരു ആഡ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. ഞാൻ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് താടിയുണ്ട്, അതുകൊണ്ടാണ് അവന്മാർ എന്നെ കോണ്ടാക്ട് ചെയ്തത്. ഓക്കെ, പക്ഷെ എനിക്ക് താടി വന്നത് എങ്ങനെയാണ്? എനിക്ക് നാച്ചുറലി വന്ന താടിയാണ്. അല്ലാണ്ട് ഞാൻ ആ ഓയിൽ വാങ്ങി തേച്ചിട്ടാണ് എനിക്ക് താടി വന്നത് ഗായ്സ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് നിങ്ങളെ പറ്റിക്കാൻ താല്പര്യമില്ല, ഞാൻ ചെയ്യത്തുമില്ല. അതാണ് അതിൻ്റെ ഒരു എത്തിക്സ്, മനസ്സിലായ? എനിക്ക് വേണമെങ്കിൽ നാളെ എടുത്ത് തേക്കാം. ഓ, നിങ്ങളടുത്ത് ഞാൻ ഇത്രയും കാലം പറഞ്ഞിട്ടില്ലായിരുന്നു, രഹസ്യമായിട്ട് ഞാൻ ഇത്രയും കാലം വച്ചിരുന്നതായിരുന്നു, ഞാൻ ഇന്ന ഓയിൽ തേച്ചപ്പോഴാണ് എനിക്ക് താടി വന്നത്, അതിൻ്റെ റിസൾട്ട് വന്നിട്ട് നിങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇരുന്നത്, ഇത്രയും കാലം ഞാൻ ഈ ഓയിൽ തേച്ചിട്ടാണ് താടി വന്നതെന്ന് വേണമെങ്കിൽ എനിക്ക് പറഞ്ഞു പറ്റിക്കാം. പക്ഷെ ഞാനത് ചെയ്യത്തില്ല. എനിക്ക് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് ഉണ്ട്. കാരണം എൻ്റെ വീഡിയോ കാണുന്നത് നിങ്ങളാണ്. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നു, ഞാൻ പറയുന്നതിൽ അർത്ഥമുണ്ട്, ശരിയുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിച്ചിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത്. ആ സമയത്ത് നിങ്ങളെ ഞാൻ മൂഞ്ചിച്ചുകൊണ്ട് 5 പൈസ ഉണ്ടാക്കി എനിക്ക് ഉതവത്തില്ല. അത് ശരിയുമല്ല. അങ്ങനെ ഉതവിയാ കൂടി അത് ശരിയല്ല, തൊട്ടിത്തനമാണ്. അതുകൊണ്ട് ഞാൻ ഈ ഉഡായിപ്പ് പ്രൊമോഷൻസിനെ ഒന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ജാസ്മിനൊക്കെ ഈ വൈറ്റനിങ് ക്രീം, ഗ്ലൂട്ടോത്തിൻ മാറ്റത് മാറിച്ചതെന്നൊക്കെ പറഞ്ഞ് സകലമാന സാധനങ്ങളെ ഉട്ടായ്പകളെ എടുത്തിട്ട് പ്രൊമോട്ട് ചെയ്യും. ഈ സാമാനങ്ങളെല്ലാം മെർക്കുറിയും മറ്റത് മറിച്ചത് എല്ലാം ആഡ് ചെയ്ത് സകലമാനം നമ്മുടെ ഉള്ളിൽ കഴിക്കണ ഉൾപ്പെടെ ഉള്ള സാധനങ്ങളൊക്കെ ഇവളുമാർ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് എല്ലാം ഉടായ്പകളാണ്. നമ്മളെ നിൽക്കുന്നിടത്ത് നിന്ന് കത്തിപ്പോകുന്ന സാധനങ്ങളാണ് പ്രൊമോട്ട് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കമ്മിറ്റ്മെന്റ് അവർക്കില്ല. ഇവർ ഉപയോഗിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. എന്നാൽ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഒന്നും ഇവർ ഉപയോഗിക്കത്തില്ല. ഇവർ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒന്നൊക്കെ ഉപയോഗിച്ചായിരിക്കും പോകുന്നത്. ഓരോ ദിവസം വന്ന് ഓരോന്ന് പ്രൊമോട്ട് ചെയ്ത് കാണിച്ചു തരും. നാട്ടുകാർ ഇതെല്ലാം കണ്ട് എല്ലാം വാങ്ങിച്ച് നിരത്തി വെച്ച് ഓരോ ദിവസം ഓരോന്നിന്ന് വരുത്തി വെച്ച് അഴിച്ചു പോയി മൊത്തം കുളമാവുന്ന അവസ്ഥയാണ് ആൾക്കാർക്കുണ്ടാവുന്നത്. കുറച്ചൊക്കെ ചിന്തിക്കുക. ഇനി ജാസ്മിന്റെ ഈ ക്രീം പ്രൊമോഷൻ ലേറ്റസ്റ്റ് ആയിട്ട് ഏതോ ഊടായ്പ സാധനം പ്രൊമോഷൻ ചെയ്തതിനെ ഒരു പെൺകുട്ടിയെ വാലിച്ച് കീറി ഒട്ടിച്ച് പണ്ടറടി വിട്ടിട്ടുണ്ട്. നമുക്ക് കണ്ടു നോക്കാം.
ഒട്ടിക്കുന്നതിനൊരു കണക്കില്ലേ? ഒന്നുമില്ലെങ്കിൽ ഫോട്ടോ കണ്ടാൽ മനസ്സിലായിക്കൂടെ ഇത്രയും എഡിറ്റ് ചെയ്ത് കേട്ടിട്ട് ഫോട്ടോ ആണെന്ന്. എന്നിട്ട് അത് കണ്ടിട്ട് ലിങ്ക് ചോദിച്ചു ഇങ്ങനെ നിങ്ങൾ തോന്നണത്. പറയാനുള്ളത് ഈ ഗേൾസിനോടാണ്. നിങ്ങൾ ക്രീം ഫേസിൽ പുരട്ടുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്ന പോലെ അല്ലത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുക. ടാബ്ലറ്റ് ആണ് നിങ്ങൾ കഴിക്കേണ്ടതെന്നുള്ള അവർ പറയും. നമ്മൾ വല്ല ക്രീമോ ഒന്നും വാങ്ങി തേക്കുന്ന പോലെയല്ല ശരീരത്തിന്റെ ഉള്ളിലേക്ക് കൊടുക്കുന്നത്. മനസ്സിലായോ? പറയാനുള്ളത് ഈ ഗേൾസിനോടാണ്. 1 മില്യന്റെ അടുത്ത് ഫോളോവേഴ്സ് ഉണ്ട്. അത് എത്ര വലിയ ഫാൻസ് ആയാലും എനിക്കൊരു കുഴപ്പമില്ല.
ഓൾമോസ്റ്റ് 5 കൺട്രിയാണ് ഈ ഒരു വർഷം കൊണ്ട് കവർ ചെയ്തിട്ടുള്ളത്.
അതൊക്കെ നല്ല കാര്യം തന്നെ. അടുത്തേല് വാ, അടുത്തേല് അടുത്തേല്.
ഏജ് ആയാലും എന്റെ സ്കിന്നിന് വലിയ പ്രശ്നം പറ്റില്ല. 2024-ലും 2025-ലും എന്റെ സ്കിൻ എത്രത്തോളം ബെറ്റർ ആയിട്ടുണ്ടെന്ന്.
2024-ൽ അങ്ങനെ, 2025-ൽ അങ്ങനെ അല്ലേ? പോട്ടെ, എനിക്ക് ഈ ഫോട്ടോ കണ്ടിട്ടാ, ഈ ഫോട്ടോ കണ്ട് വിശ്വസിച്ച് ലിങ്ക് ലിങ്ക് എന്ന് ചോദിച്ചിരുന്ന ആൾക്കാരുണ്ടല്ലോ.
ഓക്കെ, അതായത് ആ പെൺകുട്ടി വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. ഇവളെ ഈ ഉടായ്പ സാധനങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ട് 2024 ഞാൻ ഇങ്ങനെ ഇരുന്ന് 2026 ഞാൻ ഇങ്ങനെ ആയെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വലിച്ചു വാരിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ജാസ്മിനെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. കണ്ടിട്ടുള്ള സമയത്ത് നല്ല ഫെയർ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്, നല്ല ഫെയർ ആയിട്ടാണ് ഇരിക്കുന്നത്. അത് സ്കിന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഗ്ലോയിങ് ആയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഇതുപോലത്തെ എന്തൊക്കെയോ വാരി തേച്ചിട്ടായിരിക്കാം മേ ബി. പക്ഷേ ഇതെല്ലാവരുടെ സ്കിന്നിലും ഒരുപോലെ പ്രവർത്തിക്കത്തില്ല. അതുപോലെ തന്നെ ഈ ഉള്ളിൽ കഴിക്കുന്ന സാധനങ്ങളൊന്നും ഒരിക്കലും നമുക്ക് നല്ലതല്ല.
ഈ വെളുക്കാൻ വേണ്ടിയിട്ട് ഓടുന്ന ഈ സമൂഹം ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ പരിപാടി ഒന്ന് നിർത്ത്. എന്തിനാണ്? നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള ഒരു കളറുണ്ട്. ഓക്കെ, ഇനി ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ ജനിച്ച സമയത്ത് നിങ്ങൾക്കായിട്ടൊരു കളർ കിട്ടിയിട്ടുണ്ട്. അതിനെ നിങ്ങൾ അത്യാവശ്യം ഫേസൊക്കെ വാഷ് ചെയ്ത് അടിപൊളിയായിട്ട് അങ്ങനെ ഒരു സെറ്റപ്പിൽ നടക്ക്. അല്ലാണ്ട് ഈ വല്ല ഉടായ്പ് ക്രീമുകളും വാങ്ങിച്ച് തേച്ച് സ്വന്തം സ്കിന്നും സ്വന്തം ആരോഗ്യമൊക്കെ എന്തിനാ തൊലച്ച് കളയുന്നത്? എന്തിനാ തൊലച്ച് കളയുന്നത്? ഇവളുമാര് വന്നിട്ട് എന്തേലും അങ്ങ് വിളിച്ചു പറയും വായി തോന്നിയത്. അത് കേട്ടുകൊണ്ട് അത് വിശ്വസിച്ചിട്ട് അതേപടി വാരി തേച്ചുകൊണ്ട് സ്വന്തമായിട്ട് ജീവിതം നശിപ്പിച്ച് കളയുകയാണ്. അന്ധമായിട്ട് ഇവളെയൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഇവർക്കൊന്നും ഒരു കമ്മിറ്റ്മെന്റും സൊസൈറ്റിയിൽ ഇല്ല. അത് ബേസിക്കലി മനസ്സിലാക്കുക. ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, ഓൺലി മണി. അങ്ങനെ കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചപ്പ് ചവറെല്ലാം വാരിയിട്ട് പ്രൊമോട്ട് ചെയ്യത്തില്ല. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇവരെയൊക്കെ നമ്പി വിശ്വസിച്ച് ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ തൊലിയും ഒക്കെ കളയാതെ കറുത്തിരുന്നൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആകെ ഈ ഭൂമിയിൽ കുറച്ച് കാലം നമ്മൾ കാണും. അത് ഇത്തിരി അത്യാവശ്യം നമുക്ക് വേറെ സ്കിന്നിനും ഹെൽത്തിനും ഒന്നും പ്രോബ്ലം ഇല്ലാണ്ട് വല്ലതൊക്കെ വാരി വലിച്ച് കയറ്റി തേച്ചും നമ്മൾ സ്കിന്നും തൊലച്ച് നമ്മുടെ ശരീരവും ആരോഗ്യമൊക്കെ കളയണമെന്ന് എന്തിനാ? ജനറലായിട്ട് ചിലപ്പോൾ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും, അതല്ല. അല്ലാണ്ട് വല്ലതൊക്കെ വാരി തേച്ച് നമ്മൾ എന്തിനാണ് നമ്മൾ ആരോഗ്യം സൗന്ദര്യവും ഈ പറയുന്ന പോലെ സ്കിന്നും ഒക്കെ തൊലയ്ക്കുന്നത്? കറുത്തിരുന്നാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ ഒരു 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 കോംപ്ലക്സ് സാധനം ജനങ്ങളിലേക്ക് എത്തിച്ചത് ഇത്തരം ക്രീം കമ്പനികൾ തന്നെ ഞാൻ പറയത്തുള്ളൂ. കറുത്തിരുന്നാൽ എന്തോ മോശമാണ്, നിങ്ങൾ വെളുക്കണം, അതിനു വേണ്ടിയിട്ട് ഇതാ വെളുത്തിട്ട് പാറ് എന്ന് പറഞ്ഞ ഓരോ സാധനങ്ങൾ ഇവർ ഇൻട്രോഡ്യൂസ് ചെയ്യും. അങ്ങനെ ജനമനസ്സുകളിൽ തന്നെ ഈ ഫെയർ അഗ്ലി എന്ന് പറഞ്ഞ് കറുപ്പും വെളുപ്പും വേർതിരിച്ച് എത്തിച്ചു കളഞ്ഞു. അത് മാറണം, അത് മാറി ചിന്തിക്കണം. ഇത്തരം ഫ്രോഡ് കമ്പനികളും ഇത്തരം ഒരുപാട് സ്കിൻ വെളുക്കാൻ വേണ്ടിയിട്ട് കമ്പനികൾ ഓരോന്നും വാരി കൂട്ടിയിട്ട് കത്തിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ശരീരവും ആരോഗ്യവും ഒക്കെയാണ് തൊലച്ച് കളയുന്നതെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. എനിക്കൊന്നും പറയാനില്ല. എൻ്റെ സത്യം ഞാൻ ഉള്ള കാര്യം പറയാം, ഞാൻ ഈ പെർഫ്യൂം അടിക്കും, കാരണം ഷർട്ട് നമ്മൾ സ്മെല്ലൊന്നും വരാതിരിക്കാൻ. അല്ലാണ്ട് ക്രീമോ കോപ്പോ ഒന്നുമില്ല, പൗഡർ പോലും ഇടത്തില്ല. പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഇടുമായിരുന്നു കേട്ടോ, അറിവില്ലാത്ത പ്രായത്താണ്. അത് വീട്ടുകാരൊക്കെ പൗഡറൊക്കെ ഇട്ട് നമ്മളെ മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്തു വിടും. നമുക്ക് ബോധം വരുന്നതിന് ശേഷം ഒറ്റ ക്രീം പോലും ഇടത്തില്ല, ഒറ്റ ക്രീം പോലും ഇടത്തില്ല. സീരിയസ്ലി പറയാം. നമ്മൾ ചുമ്മാ അങ്ങനെ പോകും, സൺസ്ക്രീൻ പോലും ഇടൂല. പിന്നെ അതൊക്കെ ഇടുന്നത് നല്ലതാണെന്നൊക്കെ പറയും, എനിക്കറിയില്ല, ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും അന്വേഷിക്കാനും പോകില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും ക്രീം ഇടാനും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ദയവ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും വഴി തേക്കാതിരിക്കുക. ആ പൈസയ്ക്ക് വല്ലതും തിന്നും കൊണ്ട് വാങ്ങിച്ച് തിന്നും കൊണ്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്, ഉള്ള കാര്യം പറയാം. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒലിവ് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത്തരത്തിലുള്ള ഫെയർനെസ് ക്രീമുകളിലും ബ്യൂട്ടി ടാബ്ലറ്റുകളിലും ബ്യൂട്ടി സപ്ലിമെന്റുകളിലും ഒക്കെ മറഞ്ഞിരിക്കുന്നത് ഏറ്റവും അപകടകാരികളായ വിഷപദാർത്ഥങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മെർക്കുറി എന്ന ഒരു നിശബ്ദ കൊലയാളിയാണ്. പല ഫെയർനെസ് ബ്രൈറ്റനിങ് ക്രീമുകളിലും മെർക്കുറി എന്ന ഹെവി മെറ്റൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ മെർക്കുറി എന്ന് പറയുന്ന സംഗതി നമ്മുടെ സ്കിന്നിന്റെ നാച്ചുറൽ പിഗ്മെന്റ് ആയ മെലാനിനെ സപ്രസ് ചെയ്യും. അതിനാൽ സ്കിന്ന് പെട്ടെന്ന് വൈറ്റ് ആവും. പക്ഷേ ഇതിന്റെ പരിണിത ഫലം എന്താണെന്ന് എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട്? ഇതുകൊണ്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം കിഡ്നി ഡാമേജ് ഉണ്ടാവും, നെർവ് സിസ്റ്റം ഡാമേജ് ആകും, മെമ്മറി ലോസ് ഉണ്ടാവും, മൂഡ് ഡിസോർഡേഴ്സ് ഉണ്ടാകും, long term major health issues ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇവിടുത്തെ ഏറ്റവും ഭയാനകമായ ഒരു കാര്യമുണ്ട്. ഈ മെർക്കുറി എന്ന സാധനം ഉണ്ടല്ലോ, ഇത് പലപ്പോഴും ലേബലിൽ എഴുതിയിട്ടുണ്ടാവില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് ആർക്കും മനസ്സിലാകാത്ത വിധത്തിൽ മറ്റു ചില പേരുകളിലാണ് പറയപ്പെടുന്നത്.
Calomel, mercurous chloride, mercury salt ഇങ്ങനെയൊക്കെ ആയിരിക്കും എഴുതി വെക്കുക. ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർക്കല്ലേ ഇതിന്റെ അപകടത്തെക്കുറിച്ച് മനസ്സിലാവുകയുള്ളൂ. അടുത്തത് അതുപോലെ തന്നെ മാരകമായ മറ്റൊരു വിഷപദാർത്ഥമാണ് ഹൈഡ്രോക്വിനോൺ. ഇത് ഒരു സ്ലോ പോയിസൺ ആണ്. പല രാജ്യങ്ങളിലും ബാൻ ചെയ്ത സ്കിൻ ബ്ലീച്ചിങ് കെമിക്കലാണിത്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ ചില ആഴ്ചകൾ കഴിയുമ്പോഴേക്കും skin burning, redness, permanent black patches ഇതൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കൂടാതെ സൺ സെൻസിറ്റിവിറ്റി എക്സ്ട്രീമായി കൂടുകയും ചെയ്യും. പക്ഷേ ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തുടക്കത്തിൽ ഇത് സൂപ്പർ ആയിട്ട് തോന്നും, സ്കിന്ന് നല്ല ഫെയർ ആയിട്ട് മാറും. എന്നാൽ കുറച്ചുനാൾ കഴിയുമ്പോഴാണ് പണി കിട്ടി തുടങ്ങിയത് നിങ്ങൾ അറിയുന്നത്. പെർമനന്റ്ലി ഡാമേജ് ആയ ഒരു സ്കിൻ ആയിരിക്കും ആ സമയത്ത് അവശേഷിക്കുക. മറ്റൊരു വിഷപദാർത്ഥമുണ്ട്, സ്റ്റിറോയിഡ്സ്. അതും നിങ്ങളുടെ സ്കിന്നിന് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഗ്ലോ കൊണ്ടുവരും. പക്ഷേ ചില നാളുകൾ കഴിയുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, സ്കിൻ ഡാമേജ് ആകും. പല ഇൻസ്റ്റന്റ് ഗ്ലോ ക്രീംസിലും സ്റ്റിറോയിഡ് ചേർക്കുന്നുണ്ട്. സ്റ്റിറോയിഡ് എന്താ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ അത് ടെമ്പററി ആയി റെഡ്യൂസ് ചെയ്യും. സ്കിന്ന് സ്മൂത്ത് ആയി തോന്നും. പക്ഷേ പതിവായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പണി കിട്ടും. എന്ത് പണിയാണ് കിട്ടുക എന്ന് ചോദിച്ചാൽ അത് ഉപയോഗിച്ച് പണി കിട്ടിയിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഓർമ്മ വരുവാൻ സാധ്യതയുണ്ട്. സ്കിന്ന് വളരെ തിന്നായിട്ട് തോന്നും, വെയിനുകളൊക്കെ അങ്ങനെ വിസിബിൾ ആയിട്ട് വരും. ഇത്രയും നാൾ നമ്മൾ പുറമെ കാണാതിരുന്ന കുഞ്ഞു ഞരമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മുഖത്ത് ഇങ്ങനെ നിഴലിച്ച് നിൽക്കുന്നത് കാണാൻ കഴിയും. പിമ്പിൾസ് എക്സ്പ്ലോഡ് ചെയ്യും, ഫംഗൽ ഇൻഫെക്ഷൻസ്, ഹോർമോണൽ ഇംബാലൻസ് ഇവയെല്ലാം വെളിപ്പെട്ട് തുടങ്ങും. നിങ്ങൾക്കറിയാമോ ഈ ഡെർമറ്റോളജിസ്റ്റ് ഇന്ന് ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ക്രീമുകൾ നശിപ്പിച്ച സ്കിന്നിനെയാണ് എന്നുള്ളത്? പണ്ടൊക്കെ പുറമെ പുരട്ടുന്ന ക്രീമുകളായിരുന്നു ഇറങ്ങിയിരുന്നതെങ്കിൽ ഇന്ന് അതിനേക്കാൾ അപകടകാരികളായ മറ്റൊരു കൂട്ടം സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് skin brightening supplements, beauty tablets. പരസ്യം കണ്ടുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയി പരിശോധിക്കുമ്പോൾ നാച്ചുറൽ, 100% ഹെർബൽ, ആയുർവേദിക് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ ഇതിന്റെയൊക്കെ ഉള്ളിൽ എന്താണ് ഉള്ളതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പല സപ്ലിമെന്റ്സിലും excess vitamin A, heavy metals, hormone affecting compounds എന്നിവയൊക്കെ ഉള്ളടക്കം ചെയ്തിട്ടുണ്ടാവും. ഇതുകൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്ട്സ് ലിവർ ഡാമേജ് ആകും, കിഡ്നി പ്രോബ്ലം ഉണ്ടാകും, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകും, പീരീഡ്സ് പ്രോബ്ലം ഉണ്ടാകും, ഹെയർ ഫോൾ ഉണ്ടാകും, മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ്. സ്കിൻ ഗ്ലോ ചെയ്യാനുള്ള ടാബ്ലറ്റ്സ് എന്ന് കേൾക്കുമ്പോൾ ഓർമ്മിക്കണം, ഇതിൽ പലതും നിങ്ങളുടെ ഇന്റേണൽ ഓർഗൻസിനെ അറ്റാക്ക് ചെയ്യാനുള്ള മാരക വിഷങ്ങളാണ് എന്നുള്ളത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ മുൻപ് നിങ്ങൾ പലരിലൂടെയും പല ആവർത്തിയും കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാവും. എന്നിട്ടും നമ്മളിതൊക്കെ വാങ്ങി അങ്ങ് ഉപയോഗിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യം. അതിന്റെ പ്രധാനപ്പെട്ട മറുപടി ഇതാണ്: സെലിബ്രിറ്റി എഫക്ട്. ജാസ്മിൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് ആണ്, അവർ നമ്മുടെ കുട്ടിയല്ലേ, അവിടെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സേഫ് ആയിരിക്കും. ഇത്തരത്തിലുള്ള തെറ്റായ വിശ്വാസം നിങ്ങൾ ഓർക്കണം. ഈ പ്രോഡക്റ്റുകൾ നമുക്ക് പരിചയപ്പെടുത്തുവാൻ വരുന്ന ഒട്ടുമിക്ക സെലിബ്രിറ്റികളും ഈ പ്രോഡക്റ്റ് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ല. അവർ ഏർപ്പെട്ടിരിക്കുന്ന കരാർ പ്രകാരം ക്യാമറയുടെ മുമ്പിൽ അവർ അഭിനയിച്ച് കാണിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്രയും കണ്ടു കഴിയുമ്പോഴേക്കും ഈ താരാരാധന തലയ്ക്ക് പിടിച്ച വെളിവും ബോധവും ഇല്ലാത്ത ഫാൻസ് ഉടൻ തന്നെ ഓർഡർ ചെയ്യും, അതിനുവേണ്ടിയുള്ള ലിങ്ക് അന്വേഷിച്ച് തുടങ്ങും. ഒറ്റ തവണ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, ദേ നോക്ക് എന്നിൽ വന്നിരിക്കുന്ന വ്യത്യാസം കണ്ടില്ലേ എന്ന് സെലിബ്രിറ്റി പറയുമ്പോൾ തന്നെ ചിന്തിക്കണം. അങ്ങനെ ഒരു മാജിക് കാണിക്കുന്ന സാധനത്തിൽ അല്ലെങ്കിൽ ഒറ്റയാഴ്ച കൊണ്ട് ആൾ പാടെ മാറും എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിൽ ഒളിഞ്ഞിരിക്കുന്നത് മാരക വിഷങ്ങളായിരിക്കും, അത് നിങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന സാധനങ്ങളായിരിക്കും എന്ന്. പക്ഷേ ഇവിടെ പറയുന്ന ഈ ഇൻസ്റ്റന്റ് റിസൾട്ട് എന്നുള്ളത് അത് നമുക്ക് വളരെ ആശ്ചര്യമുളവാക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും തന്നെ പേഷ്യൻസ് ഇല്ല. സ്ലോ ആയിട്ടുള്ള ഹെൽത്തി പ്രോസസ്സ് അത് നമുക്ക് വേണ്ട, നമുക്ക് ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ടാണ് വേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇംപേഷ്യൻസ് ആണ് കോർപ്പറേറ്റുകളെ, ഈ മേഖലയിൽ വലിയ വലിയ കമ്പനികളെ പിടിച്ചു നിൽക്കുവാൻ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. ഒരു വിധത്തിൽ പറഞ്ഞാൽ അവർ നമ്മുടെ മേൽ ഒരു ഫെയർനെസ് പ്രഷർ നാം പോലും അറിയാതെ അടിച്ചേൽപ്പിക്കുകയാണ്. അതുകൊണ്ടെന്താണ് ഈ ചതിക്കുഴി എന്താണെന്ന് തിരിച്ചറിയാത്ത നമ്മുടെ സൊസൈറ്റി തന്നെ ഇപ്പോൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സുന്ദരിയായിരിക്കണം, വെളുത്ത് വളരെ അട്രാക്റ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വെളുത്തിട്ട് പാറണമെന്ന്. നമ്മുടെ സൊസൈറ്റിയെ ആ രീതിയിൽ കോർപ്പറേറ്റുകൾ രൂപപ്പെടുത്തിയെടുത്ത്. പണ്ട് സായിപ്പ് പറഞ്ഞൊരു വാക്കുണ്ട്, ബ്രൗൺ സ്കിൻ അത് ഇൻഫീരിയർ ആണ് എന്ന്. ഇന്ന് ബ്യൂട്ടി ഇൻഡസ്ട്രി പറയുകയാണ് ഡാർക്ക് സ്കിൻ അത് വലിയ പ്രോബ്ലം ആണെന്ന്. ഡാർക്ക് സ്കിൻ ഏറ്റവും മോശമാണ്, വെറുക്കപ്പെടേണ്ടതാണ് എന്നുള്ളത് നമ്മുടെ സമൂഹത്തെ വളരെ വ്യാപകമായി അവർ പറഞ്ഞു ബോധ്യപ്പെടുത്തി. സായിപ്പ് അന്ന് പറഞ്ഞ ആ ലാംഗ്വേജ് മാറിയെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അതിന്റെ പവറും സ്ട്രക്ചറും ഒട്ടും തന്നെ മാറിയിട്ടില്ല. ചിന്തിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും ഈ ഫെയർനെസ് ക്രീമുകൾ എന്നൊക്കെ പറഞ്ഞാൽ സായിപ്പിന്റെ കൊളോണിയൽ മൈൻഡ് സെറ്റിന്റെ മോഡേൺ വേർഷൻ ആണ്. ബ്രൗൺ സ്കിൻ ഇൻഫീരിയർ ആണ് എന്ന് സായിപ്പ് വിളിച്ച് പറയുന്നു, കറുത്ത തൊലിയുള്ളവനെ അകറ്റി മാറ്റി നിർത്തുന്നു, അവനെ അടിമയാക്കി മാറ്റുന്നു, പുതിയൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുന്നു. ഇതിൽ കൂടി നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണ്? നമ്മൾ നമ്മളെ തന്നെ വെറുക്കാൻ പഠിച്ചു. എന്ന് വെച്ചാൽ നിങ്ങളുടെ തൊലി അല്പം കറുത്തതാണെങ്കിൽ ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു വിലയുമില്ല എന്നുള്ളൊരു ചിന്താഗതി നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ ഇഞ്ചക്ട് ചെയ്ത് കയറ്റപ്പെട്ടു.
വെളുപ്പിന് അവർ പ്രത്യേക സ്ഥാനം നൽകി. പരസ്യചിത്രങ്ങൾ, സിനിമകൾ, സീരിയലുകൾ എന്നുവേണ്ട എല്ലായിടങ്ങളിലും വെളുത്ത തൊലിയുള്ള ആൾക്കാരെ മാത്രമാണ് അവർ പ്രൊമോട്ട് ചെയ്തത്. കറുത്ത നിറമുള്ള ബ്രൗൺ സ്കിന്നുള്ള ആൾക്കാർ ഇൻഡസ്ട്രിയുടെ ഏഴ് അയലത്ത് പോലും എത്തുവാൻ അവർ സമ്മതിച്ചില്ല. എന്ന് വെച്ചാൽ സായി പഠിച്ചേൽപ്പിച്ചിട്ട് പോയ ആശയങ്ങൾ അത് എത്ര ഭീകരമായിരുന്നു. ജനങ്ങളുടെ ഉള്ളിലേക്ക് അത് ക്യാൻസർ പോലെയാണ് പറന്നു കയറിയത്. ഇപ്പോഴും ആ തന്ത്രം തന്നെയാണ് അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ബ്യൂട്ടി പ്രോഡക്റ്റുകൾ ഇറക്കുന്ന ഇൻഡസ്ട്രി അവർക്ക് എപ്പോഴും ആവശ്യം ഇൻസെക്യൂരിറ്റിയുള്ള മനുഷ്യരെയാണ്. അവരൊരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ സിസ്റ്റത്തോട് നമ്മൾ കാലങ്ങൾക്ക് മുമ്പേ പൊരുത്തപ്പെടുകയും ചെയ്തു. ആ സിസ്റ്റം നിങ്ങളോട് പറയുന്നത് നിന്റെ നിറം പോരാ, നിന്റെ മുഖം അത് മാർക്കറ്റബിൾ അല്ല, നിന്റെ ബോഡി കുറച്ചുകൂടി ഭംഗിയുള്ളതാകണം. ഇതാണ് അവർ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഡിമാൻഡ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടും. പ്രോഡക്റ്റ് വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാവും. മറുവശത്ത് ഉപഭോക്താവ് മാരക രോഗത്തിന് അടിമയാവും. രോഗികളെ തേടി വൻ കോർപ്പറേറ്റുകളായ മരുന്ന് കമ്പനികൾ, ആശുപത്രിക്കാർ അങ്ങനെ സദാസമയവും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇന്ന് ഡെർമറ്റോളജിസ്റ്റ് ക്ലിനിക്കുകൾ ബ്യൂട്ടി സെന്ററുകളായിട്ടല്ല പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, പകരം റിപ്പയറിംഗ് ഷോപ്പുകളാണ്. ഇൻസ്റ്റാഗ്രാം റീലുകളും സെലിബ്രിറ്റികളുടെ കള്ളത്തരങ്ങളും കോർപ്പറേറ്റ് കമ്പനികളുടെ അത്യാഗ്രഹങ്ങളും വരുത്തി വെച്ച ഡാമേജുകൾ റിപ്പയർ ചെയ്യുവാൻ കഠിനാധ്വാനം ചെയ്യുന്ന റിപ്പയറിംഗ് ഷോപ്പുകളാണ് ഇന്നത്തെ ഡെർമറ്റോളജിസ്റ്റിന്റെ ക്ലിനിക്കുകളെല്ലാം. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് fairness cream, glow tablets, skin supplements ഇതൊന്നും പ്രോഡക്റ്റുകളല്ല, ഇത് ഐഡിയോളജിക്കൽ വെപ്പണുകളാണ്. നിങ്ങളോട് അവരുടെ സിസ്റ്റം പറയുന്നത്, പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്, നിന്റെ ശരീരം അപര്യാപ്തതയുള്ളതാണ്, നിനക്ക് കുറവുകൾ ഒത്തിരിയുണ്ട്, കുറച്ചുകൂടി നീ അട്രാക്റ്റീവ് ആകണം, കുറച്ചുകൂടി നീ ശരിയാകണം, നീ മാർക്കറ്റ് ഫിറ്റ് ആവണം. ഇത് നിങ്ങളെ നന്നാക്കാൻ വേണ്ടിയുള്ള വാക്കുകളല്ല, പകരം ആക്രമണമാണ്. ഇത് ബില്യൺ ബില്യൺ ഡോളറുകൾ മറിയുന്ന വലിയൊരു ഇൻഡസ്ട്രിയാണ്. ബോധമുള്ളവർക്ക് ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അതായത് നിങ്ങളുടെ സൗന്ദര്യത്തിൽ നിങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടെങ്കിൽ, ഈ പറയുന്നത് പോലെ വെളുത്തിട്ട് പാറിയേ പറ്റൂ എന്നുള്ള അടങ്ങാത്ത ആഗ്രഹമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ജാസ്മിനെ പോലെയുള്ള ആൾക്കാർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന കള്ളത്തരങ്ങളിൽ വീഴാതെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണുവാനുള്ള ധൈര്യം കാണിക്കൂ. ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് അത് നിങ്ങളുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യും. ഒരിക്കലും അത് നിങ്ങളുടെ സ്കിന്നിനെ ബ്ലീച്ച് ആക്കൂല. സെലിബ്രിറ്റികൾക്ക് ഇതൊരു വലിയ ഡീലാണ്. അവരതിൽ കൂടി ലക്ഷങ്ങളാണ് കൊയ്യുന്നത്. ഒരു സെലിബ്രിറ്റിക്ക് ഒരു ക്രീം പ്രൊമോട്ട് ചെയ്യുവാൻ കുറഞ്ഞത് 5 ലക്ഷം രൂപ മുതൽ 50 ലക്ഷം രൂപ വരെ കിട്ടും. അവർക്കത് ഇൻസ്റ്റാഗ്രാം റീലാണ്. പക്ഷേ നിങ്ങൾക്കത് ഹൈ റിസ്ക് ആണ്. ഇവർ ഈ പരസ്യത്തിൽ കൂടി പറയുന്ന പ്രോഡക്റ്റ് യൂസ് ചെയ്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടാവട്ടെ, അതിന്റെ ഉത്തരവാദിത്വം ഒരിക്കലും ഇവർ ഏറ്റെടുക്കില്ല. എന്ന് പറഞ്ഞാൽ ജാസ്മിൻ അവർ റെക്കമെൻഡ് ചെയ്ത ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ച് നിങ്ങൾ പ്രശ്നത്തിലായി എന്ന് കേട്ടാൽ ഒരിക്കലും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വരില്ല. നിങ്ങൾ അവർക്കെതിരെ വിരൽ ചൂണ്ടാൻ തയ്യാറായാൽ അവർ വളരെ ലാഘവത്തോടു കൂടി അവസാനം പറഞ്ഞു വെക്കും, ഒരു കമ്പനി എന്നെ സമീപിച്ചു, അവരുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുവാൻ എന്നെ ഏൽപ്പിച്ചു, ഞാൻ അത് ചെയ്തു, അതിലപ്പുറമൊന്നും എനിക്കറിയില്ലായിരുന്നു, കഴിഞ്ഞു. ഇത്ര മാത്രമേ ഉള്ളൂ അവരുടെ ഉത്തരവാദിത്തം. പക്ഷേ അവർക്ക് അറിയില്ലായിരുന്നു എന്നുള്ള വാക്കുകൾ അത് ഏറ്റവും വലിയ കള്ളത്തരമാണ്. ഈ കോൺട്രാക്ട് സൈൻ ചെയ്യുവാൻ പോകുമ്പോൾ തന്നെ പേയ്മെന്റ് ക്ലോസ് ഉണ്ട്, അത് വായിച്ചു മനസ്സിലാക്കും. ലീഗൽ ഡിസ്ക്ലൈമേഴ്സ് ഉണ്ട്, not responsible for side effects clause ഉണ്ട്. ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം തന്നെയാണ് സൈൻ ചെയ്യുന്നത്. അതൊക്കെ കൊണ്ട് തന്നെ അവർ ലീഗലി സേഫ് ആണ്. നിങ്ങൾ ബയോളജിക്കലി അൺസേഫുമാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, നിങ്ങൾ ഈ പറയുന്ന ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും അധികം ആളുകളെ, പ്രത്യേകിച്ച് യുവതലമുറയെ നശിപ്പിക്കുന്ന ഇത്തരം പ്രോഡക്റ്റുകൾ ഇവിടെ വിറ്റഴിക്കുവാൻ ഗവൺമെന്റുകൾ അനുവദിക്കുന്നു എന്നുള്ളത്? എന്തുകൊണ്ട് നിയമമൂലം ഇതിനെ നിരോധിക്കുന്നില്ല? ഇതിനെതിരെ ഒരു നിയമവും വരില്ല. കാരണം ഇവിടുത്തെ സിസ്റ്റം അത് നിങ്ങളെ സംരക്ഷിക്കാൻ ഉണ്ടാക്കിയതല്ല, പണമുള്ള കോർപ്പറേറ്റുകളെ താങ്ങി നിർത്തുവാൻ വേണ്ടിയുള്ള സിസ്റ്റമാണ്. കോർപ്പറേറ്റുകൾക്ക് വിടുപണി ചെയ്യുന്ന സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ ഒരിക്കലും കൈകടത്തുകയില്ല. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യുക? പ്രതികരിക്കുക, ബഹിഷ്കരിക്കുക. നാം ഒരുമിച്ച് ബഹിഷ്കരിക്കുവാൻ തീരുമാനിച്ചാൽ ഈ കോർപ്പറേറ്റുകൾ സ്വാഭാവികമായും പിൻവാങ്ങും. കാരണം ഉപഭോക്താക്കളില്ല എങ്കിൽ അവരുടെ വിപണിയാണ് തകരുന്നത്. കുറഞ്ഞപക്ഷം പ്രേക്ഷകരായി നാം ഒരുമിച്ച് ചോദ്യം ചെയ്താൽ ജാസ്മിനെ പോലെയുള്ള സെലിബ്രിറ്റികൾ അവർ നിശബ്ദരാകും. ഇവിടെ അറിവ് തന്നെയാണ് ഏറ്റവും വലിയ സൗന്ദര്യം എന്നുള്ള ബോധത്തിലേക്ക് ഈ തലമുറ എത്താൻ തയ്യാറായാൽ അവിടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും.
ഓക്കെ, കേട്ടല്ലോ. മെർക്കുറി, വീനസ്, എർത്തും മാർസും ജൂപ്പിറ്ററും സാറ്റേണും യുറാനസും പ്ലൂട്ടോയും നെപ്റ്റ്യൂണും എല്ലാവരും ഉണ്ട് അതിൻ്റെ അകത്ത്. അതുകൊണ്ടാണ് പറയുന്നത്, ദയവ് ചെയ്തിട്ട് ഇമ്മാതിരി സാധനങ്ങളൊന്നും വാങ്ങിച്ച് ഇമ്മാതിരി ഉടായ്പ പ്രൊമോഷനും കണ്ടുകൊണ്ട് തേക്കരുത്. എനിക്കിത് നിങ്ങൾ തേച്ചാലും തേച്ചില്ലെങ്കിൽ എനിക്കൊരു നഷ്ടവും വരാൻ പോകുന്നില്ല. പക്ഷെ നമുക്കറിയാന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞു തരും. അത് കേൾക്കുമ്പോൾ നമ്മളെ പിടിച്ചിട്ട് ചീത്ത വിളിച്ചിട്ട് ഒരു കാര്യമില്ല. വിളിച്ചാലും എനിക്കൊരു ഇല്ല കേട്ടാ, പറയാനുള്ള പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. എന്തായാലും ഇനിയെങ്കിലും ബോധം വരട്ടെ ആൾക്കാർക്ക്. ഈ വീഡിയോയുടെ താഴത്തെ കമന്റ് ബോക്സുകൾ ചെക്ക് ചെയ്യണം. അയ്യോ ജാസ്മിൻ ചേച്ചി ഞാൻ എന്താ വാങ്ങിച്ച ലിങ്ക് പ്രോഡക്റ്റ് എവിടെ ലിങ്ക്, അയ്യോ, ഈ ഒരു സെറ്റപ്പാണ് അത്രയും. പിന്നെ കുറെ പിള്ളേർ സെറ്റും കാണും കേട്ടാ. പിള്ളേരൊക്കെ വളർന്നു വരുമ്പോഴല്ലേ കാര്യങ്ങളൊക്കെ തിരിച്ചറിയത്തുള്ളൂ. അവരെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് വേറെ സത്യം. പിന്നെ സ്ത്രീകൾ, പ്രായമായ സ്ത്രീകളും ഇതൊക്കെ കണ്ടുകൊണ്ട് വാങ്ങിച്ച് തയ്ക്കുന്നുണ്ട്. അയ്യോ എനിക്ക് എന്റെ ജാസ്മിൻ മോളെ പോലെ ആവണം, ജാസ്മിൻ മോൾ ഇരിക്കുന്ന കണ്ടില്ലേ, വാ what A beauty, അവള് കറുപ്പൊക്കെ മാറി വെളുത്തില്ലേ, അതുപോലെ നമുക്കും വെളുക്കണം എന്ന് പറഞ്ഞാൽ അമ്മച്ചിമാരും വാങ്ങിച്ച് അയക്കും. അതോടെ കുരിശ് പറഞ്ഞിട്ട് ഈശോ മറിയ ഔസേപ്പ് എന്ന് പറഞ്ഞ് ഫോട്ടോ ഭിത്തിയിലാക്കും. ഇതാണ് അമ്മച്ചിമാരുടെ അവസ്ഥ. അതൊക്കെയാണ് അവസ്ഥകൾ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇമാതിരി ഉടായ്പകളിൽ പോയി വീഴുന്ന സ്വന്തം ജീവനും ജീവിതവും തൊലച്ച് കളയാതിരിക്കുക. ഇവരൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ട് പല കോപ്രായങ്ങളും കാണിക്കും, പ്രൊമോട്ടും ചെയ്യും. അതൊക്കെ വിശ്വസിച്ച് സ്വന്തമായിട്ട് കുഴി തോണ്ടി തലേ കൂടി മണ്ണ് വാരിയിടുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാവരുത്. കൂടുതലൊന്നും പറയാനില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.